Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് സവാളയും അതുപോലെ തന്നെ മാങ്ങയും വെച്ചിട്ടൊരു സൈഡ് ഡിഷാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സവാള. അപ്പോൾ അതൊന്ന് കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കാം. ഒന്ന് സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിനി നടു മുറിക്കൊന്നും വേണ്ട, ഇതേപോലെ നീളത്തിൽ തന്നെ മുറിച്ചെടുക്കാം. അപ്പോൾ ആ 2 സവാള ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് വെക്കാം. ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. അപ്പോൾ അതവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്നൊന്ന് കഴുകിയിട്ടൊന്ന് വാരിയെടുക്കാം. അപ്പോൾ അതിൻ്റെ അല്ലിയൊക്കെ ഒന്ന് അങ്ങോട്ട് വിടർന്ന് വരും. കുറച്ചും കൂടി നൈസായിട്ട് അരിയാൻ പറ്റുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ അരിഞ്ഞത് കുറച്ച് വലിപ്പം കൂടി പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പച്ചവെള്ളത്തിലും കൂടി ഒന്നും കൂടി കഴുകിയെടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ചെറിയ കഷ്ണം മാങ്ങയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് വലിയ പുളിയില്ലാത്തൊരു മാങ്ങയാണ്. അപ്പോൾ അതൊരു കാൽ ഭാഗം ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 2 പിടി നാളികേരം ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. അതിൻ്റെ കൂടെ 2 പച്ചമുളകും ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതവിടെ വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്, അതും കൂടി ചേർക്കണം കേട്ടോ. പിന്നെ 2 വെളുത്തുള്ളി, രണ്ടെല്ലാവരും 2-4 വെളുത്തുള്ളി നന്നാക്കി നടുകീറിയിട്ടിട്ടുണ്ട്. നന്നായിട്ട് തന്നെ തിരുമ്മി വെക്കാം. ഉപ്പും അതുപോലെ തന്നെ മാങ്ങയും സവാളയും പച്ചമുളകും എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കാം. അപ്പോൾ അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ചെയ്യാനൊന്നും മറക്കരുതേ. അത് നന്നായിട്ട് ഇവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് തിരുമ്മി വെച്ചിട്ടുള്ള സവാള മാങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങയ്ക്ക് പകരം മാങ്ങ പൊടി വാങ്ങാൻ കിട്ടും, അത് ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് അതില്ല, അപ്പം ഞാൻ മാങ്ങ ഉണ്ടായിരുന്നു, അതാണ് ചേർത്തത്. പിന്നെ അതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ രണ്ട് വെള്ളം ഊറി വന്നിട്ടുണ്ട്, ആ വെള്ളം മതി. ഇനി ഇതൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുകൊണ്ടു, നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ സവാളക്കൂട്ട് ഇവിടെ ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.